പൊന്നാനിയുടെ നെല്ലറയായ നൈതല്ലൂർ പാടശേഖരം വ്യാപകമായി തൂർക്കുന്നു. മൂന്ന് മാസത്തിനിടെ മണ്ണിട്ട് തൂർത്തത് ഒരു ഹെക്ടറോളം നെൽവയൽ. ponnani ഈഴവത്തുരുത്തി വില്ലേജിലെ വയൽ സംരക്ഷണ മേഖലയായ നെയ്തല്ലൂരിലാണ് നിയമങ്ങളും ചട്ടങ്ങളും കാറ്റിൽ പറത്തി ഭൂമാഫിയ ഹെക്ടർ കണക്കിന് വയലുകൾ മണ്ണിട്ട് തൂർത്ത് വലിയ തുകയ്ക്ക് ഭൂമി വിൽപ്പന നടത്തുന്നത്. വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും നികത്തൽ നിർബാധം തുടരുകയാണ്. രാത്രിയുടെ മറവിലും അവധി ദിവസങ്ങളിലുമാണ് നികത്തൽ നടക്കുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് നേരത്തെ ഉദ്യോഗസ്ഥരെത്തി വയൽ നികത്തൽ തടഞ്ഞിരുന്നു. എന്നാൽ നിർത്തിവെച്ച വയൽ നികത്തൽ ഇപ്പോഴും തുടരുകയാണ്.
രണ്ട് മാസമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്. ഇപ്പം ജനുവരിയിൽ ഇപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് തടഞ്ഞ കാരണം അന്ന് കുറച്ച് നിന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുള്ളതാണ് ഇവിടെ ഇതായിട്ട് വില്ലേജ് വന്നിട്ട്. എന്നിട്ടും അടിക്കണതിനൊരു ഇതുമില്ല, എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
രാത്രിയിലാണോ അടിക്കുന്നത്?
രാത്രിയിലാണ് ഇടയ്ക്ക് ഓരോ ലോഡ് വരുന്നത്.
പരാതി എന്തെങ്കിലും കൊടുത്തിരുന്നോ?
പരാതി മുഖ്യമന്ത്രിക്കടക്കം പരാതി പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കടക്കം ആർ ഡി ഒക്ക് കലക്ടർക്കൊക്കെ പരാതി പോയിട്ടുണ്ട് ഇമെയിലിൽ.
അടുത്തൊരു ഘട്ടം വയൽ സംരക്ഷണ സമിതി എന്ന നിലയ്ക്ക് അടുത്തൊരു ഘട്ടത്തിൽ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ?
അടുത്തൊരു ഇത് ഇതൊക്കെ ഇതൊക്കെ കംപ്ലീറ്റ് കോരിക്കാനുള്ള പരിപാടിയാണ്. കാരണം അതിന് ഉള്ള ഇത് പരാതി കൊടുക്കാനാണ് ചെയ്യുന്നത്.
ഈ പ്രദേശത്ത് എത്രത്തോളം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്?
കാരണം ഇത് എന്ന് പറയാൻ ponnani മുനിസിപ്പാലിറ്റിയിൽ വയലുകൾ ഇവിടെ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും ഏകദേശം കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഇവിടെ ശ്രദ്ധ അധികൃതർ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഒരു മാസം കൊണ്ട് ഇവിടുത്തെ വയലുകളൊക്കെ തീരും.
പ്രദേശത്തെ നെൽവയൽ സംരക്ഷണ സമിതി പ്രവർത്തകർ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടും അധികൃതർക്ക് ഭൂമാഫിയ സംഘത്തെ നിയന്ത്രിക്കാനാകുന്നില്ല. P G T V news, Ponnani.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.